അംബേദ്കറുടെ രണ്ട് പ്രധാനപ്പെട്ട സമരങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഒന്ന്, വെള്ളത്തിന് വേണ്ടിയുള്ള മഹാസത്യാഗ്രഹം. 1927-ല് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ടാങ്കിൽ നിന്ന് വെള്ളം ശേഖരിക്കാനായിട്ട് അംബേദ്കറും അനുയായികളും പോകുന്നു. അവർ വെള്ളം കുടിക്കുന്നു, ഒരു പ്രൊട്ടസ്റ്റ് നടത്തുന്നു. പിന്നീട് ഉയർന്ന ജാതിക്കാർ, ഉയർന്ന എന്ന് പറയുമ്പോൾ വിതിൻ ഇൻവേർട്ടഡ് കോമ, അവരത് ശുദ്ധികലശം നടത്തി ക്ലീൻ ചെയ്യുന്നു. അപ്പം അതാണ് അവിടെ സമരം. പക്ഷെ അതൊരു വലിയൊരു സമരമായിരുന്നു. അതിനുശേഷം നടന്ന സമരം ടെമ്പിൾ എൻട്രി, 1930-ലെ സമരം. കലാറാം ടെമ്പിൾ, 15,000 വരുന്ന അനുയായികളോടുകൂടി അദ്ദേഹം അവിടെ പോകുന്നു. അത് മുൻകൂട്ടി പ്രഖ്യാപിച്ചിട്ട് ചെയ്ത കാര്യമാണ്, പെട്ടെന്ന് ചെയ്തൊരു കാര്യമല്ല. ഒരു സമരത്തിന് മുന്നോട്ടിറങ്ങുന്ന എല്ലാ ആൾക്കാരും പൊതുസമൂഹത്തോട് ചെയ്യേണ്ട അവശ്യ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഞങ്ങൾ സമരം ചെയ്യാൻ പോകുന്നു എന്ന സമൂഹത്തെയും ആരാണ് സമരത്തിന് വിധേയരാകുന്നത് അവരെ അറിയിക്കുക എന്നുള്ളതാണ്. അതൊരു വലിയ സിവിൽ മര്യാദയാണ്. ഈ കലാറാം ടെമ്പിളില് 15,000 പേര് വരുന്ന അനുയായികളുമായി സമരം ചെയ്ത് ബ്ലോക്ക് ചെയ്യുന്നു. അവരവിടെ പോയി ഒരു സത്യാഗ്രഹം നടത്തുകയാണ്. അന്ന് സത്യാഗ്രഹം ഒരു വലിയ ഫാഷനാണ്. ഗാന്ധിയൊക്കെ ഇങ്ങനെ ഭയങ്കര അത് വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് എന്ത് ചെയ്യുന്നു? അവർ പൂട്ടിയിട്ടിട്ട് പോവാം. അവർ ഗേറ്റ് പൂട്ടിയിട്ടു, പിന്നെ തുറന്നുമില്ല. ഈ മനുഷ്യർ 5-6 മാസത്തോളം അതിന് മുന്നിൽ ഇരുന്ന് ധർണ നടത്തും. അവസാനം പരാജയപ്പെടും. അംബേദ്കർ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഈ സമരം നടത്തിയത് അമ്പലത്തിൽ കയറാനൊന്നുമല്ല. ഒരു ജനത അമ്പലത്തിലേക്ക് പോകുമ്പോൾ അവർക്ക് പ്രത്യേകിച്ച് പുരോഗതിയൊന്നും ഉണ്ടാകുന്നില്ല, അവർ കൂടുതൽ അന്ധവിശ്വാസികളാകുന്നേ ഉള്ളൂ. അയ്യങ്കാളി ഇവിടെ അത് തന്നെ പറഞ്ഞു. ഗാന്ധിജി വന്ന് പറയുകയുണ്ടായി, നിങ്ങൾ നോക്ക്, ഇവിടെ ക്ഷേത്രപ്രവേശന വിളംബരമൊക്കെ പ്രഖ്യാപിച്ച് നിങ്ങളുടെ രാജാ വലിയ അടിപൊളി സംഭവമാണ്, നിങ്ങൾക്കിപ്പോൾ എല്ലാവർക്കും പോയി പ്രാർത്ഥിക്കാമല്ലോ, എന്താ സൗഭാഗ്യം എന്ന് പറയുമ്പോൾ അയ്യങ്കാളി പറയുന്നത്, ഞാനതൊന്നുമല്ല നോക്കുന്നത്, എൻ്റെ സമുദായത്തിൽ നിന്ന് ഒരു 10 BA-ക്കാരെ ഉണ്ടാക്കുക, അതാണ് ഞാൻ നോക്കുന്നത്. അതൊക്കെ വളരെ ഇത് അംബേദ്കർ പറഞ്ഞ കാര്യം തന്നെയാണ് യഥാർത്ഥത്തിൽ. അംബേദ്കർ പറഞ്ഞ കാര്യമാണ്, അമ്പലത്തിലൊന്നും കയറിയിട്ടൊന്നും വലിയ കാര്യമില്ല. കൂടുതൽ നമ്മുടെ പൈസയും ഊർജ്ജവും സമയമായിട്ട് ഇപ്പൊ ഒറ്റ പൊങ്കാല ഇടുന്ന ഒരു 10 പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ എന്ത് ഗുണം എന്നുള്ള ചോദ്യം പോലെയാണത്. എന്തെങ്കിലും ഗുണമുണ്ടെങ്കിൽ ഒറ്റ പൊങ്കാല തന്നെ കിട്ടേണ്ടതാണ്. പിന്നെ പൊങ്കാലയുടെ എണ്ണം കൂടുമ്പോൾ നിങ്ങളുടെ സമയവും നിങ്ങളുടെ സാമ്പത്തികവും നിങ്ങളുടെ ഊർജ്ജവും നിങ്ങളുടെ എല്ലാ സാധനവും കൂടുതൽ പോകുന്നേ ഉള്ളൂ. അപ്പൊ അംബേദ്കർ പറഞ്ഞത് ഈ ടെമ്പിളിനുള്ളിൽ കയറാനല്ല, മറിച്ച് ഇതൊരു പ്രൊട്ടസ്റ്റ്, എ ടോക്കൺ പ്രൊട്ടസ്റ്റ് ആണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പറയുന്ന വിഭാഗങ്ങൾക്ക് സോഷ്യൽ വിസിബിലിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്, അല്ലാതെ കയറി പ്രാർത്ഥിക്കുക എന്നുള്ളതല്ല. അതിന് നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് സാമൂഹ്യ പരിഷ്കാരങ്ങൾ നിയമത്തിന്റെ സഹായത്തോടുകൂടി ഉണ്ടാക്കണമെന്നാണ് അംബേദ്കർ പറഞ്ഞത്. നിയമം, അങ്ങനെ ഒരു വ്യവസ്ഥ ഇവിടെ ഉണ്ടാക്കണം, ഒരു മെക്കാനിസം ഇവിടെ ഉണ്ടാക്കണം എന്നുള്ളതാണ്. അല്ലാതെ എല്ലാവരും പറയുന്നത് ടെമ്പിളിൽ കയറ്റിയവരൊന്നും പോയവരൊന്നും അത് പിന്നെ ഇറങ്ങി വന്നിട്ടില്ല.